എന്താണ്? നിങ്ങൾ ലാളിത്യം നൽകാനായി നിയുക്തരായവരാണ്, ഒരിക്കലും ഞെരുക്കമുണ്ടാക്കാൻ നിയുക്തരായവരല്ല എന്നാണ് പഠിപ്പിച്ചത്. ആയിഷ റളിയല്ലാഹു തആല അൻഹായിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസ് മനസ്സിലായില്ലേ? യാ ആയിഷ ഇന്നല്ലാഹ റഫീഖുൻ യുഹിബ്ബു റിഫ്ഖ ഫിൽ അംരി കുല്ലി. എപ്പോഴാ പറഞ്ഞത്? ഒരു യഹൂദി വന്നിട്ട് അസ്സലാമു അലൈക്കും എന്നാണ്, അസ്സലാമു അലൈക്കും എന്നല്ല, നബിയെ മരിക്കട്ടെ, നബി മരിക്കട്ടെ എന്നാ പറഞ്ഞു. നബി വാലൈക്കും എന്നാണ്. ആയിഷ ബി ഇത് ഇടക്കിടക്ക് കേൾക്കുന്നതാണ്. അവർക്ക് ദേഷ്യം വന്നു, അലൈക്കും ഉസ്സാമു വല്ലഅന. ആയിഷ ബി ഉറക്കെ വിളിച്ചു പറഞ്ഞത് നിനക്ക് മരണവും ഉണ്ടാവട്ടെ ശാപവും ഉണ്ടാവട്ടെ എന്നാണ്. അപ്പൊ നബി പറഞ്ഞ വാക്കാണ്, മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്, വാലൈക്കും എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? അവൻ മരണമാണ് പറഞ്ഞെങ്കിൽ അവന് തിരിച്ചത് തന്നെ തത്തുല്യമായിട്ട്. എന്നിട്ട് ആയിഷ റളിയല്ലാഹു പഠിപ്പിക്കുകയാണ്, അത് ഒരു യഹൂദി നബിക്കെതിരെ ശാപപ്രാർത്ഥന നടത്തിയതിനെ ഒന്ന് ശക്തമായി പ്രതികരിച്ചതിനാണ് ഈ മറുപടി. ശരിക്കും നോക്കണം, എന്താ പറയുന്നത്? യാ ആയിഷ ഇന്നല്ലാഹ റഫീഖ, അള്ളാഹു സൗമ്യതയുള്ളവനാണ്. അള്ളാഹ് നമ്മോട് സൗമ്യത കാണിച്ചില്ല നമ്മളെന്തിനു പറ്റും? നമ്മളിങ്ങനെ സൃഷ്ടികളോട് ഇങ്ങനെ എത്രയും രൂക്ഷമായി പെരുമാറി, ഇതുപോലെ അള്ളാഹ് നമ്മോട് രൂക്ഷമായി പെരുമാറാൻ തുടങ്ങി അങ്ങനെ ഉണ്ടാവും? നമ്മളിതിനെന്തിനു പറ്റും? അള്ളാഹു വിട്ടുവീഴ്ചയും വിശാലത നിന്നാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ എന്താ പറയുക? ഇന്നല്ലാഹ റഫീഖുൻ യുഹിബ്ബു റിഫ്ഖ, അള്ളാഹ് സൗമ്യതയുള്ളവനാണ്, അവൻ സൗമ്യത ഇഷ്ടപ്പെടുന്നു. ഫിൽ അംരി കുല്ലി, എല്ലാ കാര്യത്തിലും അവൻ സൗമ്യത ഇഷ്ടപ്പെടുന്നു. ഇത് തെറ്റിദ്ധരിച്ചിട്ടും ദുർവ്യാഖ്യാനിച്ചിട്ടും ഒരാളുടെ ബിദ്അത്തും ശിർക്കുമൊക്കെ വകവെച്ചാൽ സാരല്ല, ശാഖാപരം നിസ്സാരം എന്ന് വിടാൻ ഈ ഹദീസ് തെളിവല്ല. അത് വിഷയം വേറെയാണ്. ഇത് നമ്മുടെ പെരുമാറ്റ ദൂഷ്യമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. സ്വഹീഹ് മുസ്ലിമിൽ ഹദീസാണ്. യാ ആയിഷ ഇന്നല്ലാഹ റഫീഖുൻ യുഹിബ്ബു റിഫ്ഖ. മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കൂടിയുണ്ട്, വയുഅതി അലൽ റിഫ്ഖി മാ ലാ യുഅതി അലൽ അനഫ്. പരുഷ സ്വഭാവം കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തത് സൗമ്യ സ്വഭാവം കൊണ്ട് നേടാൻ കഴിയും, അല്ലേ? അത് കുട്ടികളോടുള്ള എല്ലാറ്റിനും തന്നെ കുട്ടികളോടുള്ള പെരുമാറ്റത്തിലും കുട്ടികളൊക്കെ ഒരു പരിധി വരെ അനുസരിക്കാതിരിക്കുമ്പോൾ ചില വാപ്പാരും ഉമ്മാരും പിന്നെ മൃഗീയമായ സ്വഭാവം എടുക്കും കുട്ടികളോട്. വർത്താനം വളരെ മോശമായ വാക്കുകൾ വരെ ഉപയോഗിക്കുന്നവരുണ്ട്. വളരെ മോശമായ വാക്ക് മക്കളോടൊക്കെ പറയും, സഹിക്കാൻ പറ്റാതെ. എന്താണ് ഞാൻ അങ്ങനെ നാല് ശാസന ശാസിക്കുന്നവരാണ് പിന്നെ കുട്ടി അനുസരിക്കുന്നത് അമ്മാന്റെ വിചാരം. അങ്ങനെ ആരും വിചാരിക്കരുത്. നേരെ മറിച്ച് എന്താണ്, നിങ്ങൾക്ക് കർശന സ്വഭാവം കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തത് മൃദു സ്വഭാവം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളത് വഹിയാണ്. അത് വഹീന്റെ അടിസ്ഥാനത്തിൽ വന്ന വാക്കാണ്. അപ്പൊ അത് നേടിയെടുക്കാൻ പറ്റും, നമുക്ക് ഉറപ്പ് വേണം. നമ്മൾ കുട്ടികളോട് സൗമ്യത കാണിച്ചാൽ കുട്ടികൾ വടക്കായി പോകും, ചില ആളുകളെ വിചാരിച്ചു ചീത്തയായി പോകും. കുട്ടികളോട് നമ്മൾ സൗമ്യ സ്വഭാവം കാണിച്ചാൽ കുട്ടികൾ ചീത്തയായി പോകുമെന്ന് ചിന്തിക്കുന്ന വാപ്പാരന്മാരുണ്ട്. ശരിയല്ല. സൗമ്യ സ്വഭാവത്തിലൂടെ കുട്ടികളെ തിരുത്തുന്ന പോലെ പരുക്കൻ സ്വഭാവം കൊണ്ട് തിരുത്താന്നൊരു വാപ്പയും വിചാരിക്കേണ്ട, ഒരു ഉമ്മയും വിചാരിക്കേണ്ട. ഈ ഹദീസിനെതിരാണത്. ഇതിനർത്ഥം ശാസിക്കാൻ പാടില്ല എന്നോ വല്ലപ്പോഴും വഴക്ക് പറയാൻ പാടില്ല എന്നൊന്നും ഈ പറഞ്ഞ അർത്ഥമല്ല. അടിക്കണത് അടിക്കും വേണം, അടിക്കണമെന്നും അള്ളാഹുവിന്റെ റസൂലിനെ കൽപ്പിച്ചത്. പക്ഷെ ഇതല്ല, ഇത് എല്ലാറ്റിനും ചീത്ത മാത്രം. നേരം വെളുത്താ തുടങ്ങും ചീത്ത.
മനസ്സിലായില്ലേ? അവിടെ ആ വീട്ടിൽ തന്നെ സമാധാനം ഉണ്ടാവില്ല. ഇങ്ങനെ ശബ്ദ ശബ്ദിച്ചോണ്ടേ നിൽക്കുന്ന, പടക്കം പൊട്ടിച്ചോണ്ടേ ഇരിക്കുന്ന വാപ്പയുമ്മയാണ് വീട്ടിലുള്ളതെങ്കിൽ ആ വീട്ടിൽ തന്നെ മനസ്സമാനം ഉണ്ടാവില്ല. കുട്ടികൾക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. അവർ ഉമ്മാനടുത്തേക്ക് വരില്ല, വാപ്പാനടുത്തേക്ക് വരും, ഇങ്ങനെ വിട്ടു വിട്ടു നിൽക്കും. എന്താണ്? അവർ മനസ്സിലും കൂടി വിചാരിക്കാത്ത കാര്യങ്ങൾ കണ്ടെത്തിയിട്ട് ചീത്തറി ഒച്ചുണ്ടാക്കും. ശരിക്കും റിഫ്ക്ക് പഠിക്കാത്തതുകൊണ്ടാണ്. സലഫികൾ എപ്പോഴും ധരിക്കണം, സ്വന്തം മക്കളോട് വരെ റിഫ്ക്ക് കാണിക്കാൻ കഴിയാത്തവർ മറ്റുള്ളവരോട് ഇതെങ്ങനെ കാണിക്കുക? അപ്പം നമ്മളത് ശരിക്കും ശീലിക്കേണ്ട, അത് എളുപ്പമുള്ളതല്ല. ഇനി വീണ്ടും മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, സഹീഹ് മുസ്ലിമിൽ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന്, ഇന്ന റിഫ്ഖ ലാ യകൂനു ഫീ ശൈഇൻ ഇല്ലാ സാന. ഏതൊരു വിഷയത്തിൽ സൗമ്യത കാണിച്ചാലും ആ വിഷയത്തെ അള്ളാഹു അലങ്കരിക്കാതിരിക്കില്ല. സൗമ്യത കാണിച്ചാൽ അള്ളാഹ് അത് നന്നാക്കും. വലാ യുൻസഉ അൻ ശൈഇൻ ഇല്ലാ ശാന. എവിടെ റിഫ്ഖ് ഇല്ലയോ അതിനെ അള്ളാഹ് വഷളാക്കാതിരിക്കില്ല. ഏതൊരു കാര്യത്തിൽ റിഫ്ഖ് ഇല്ലാതിരിക്കുന്നുവോ അതിനെ അള്ളാഹ് അവഹേളിക്കാതിരിക്കില്ല. ഏതൊരു കാര്യത്തിൽ റിഫ്ഖ് ഉണ്ടാകുന്നുവോ അതിനെ അള്ളാഹ് മെച്ചപ്പെടുത്താതിരിക്കില്ല എന്നാണ്. മൻ യുഹറം റിഫ്ഖ് യുഹറമുൽ ഖൈർ. ഒരാൾക്ക് സൗമ്യ സ്വഭാവമില്ലെങ്കിൽ അയാൾക്ക് നന്മയില്ലെന്നാണ് അർത്ഥം. ഒരാൾക്ക് സൗമ്യതയില്ലെങ്കിൽ, സൗമ്യമായി പെരുമാറാൻ അറിയില്ലെങ്കിൽ അയാൾക്ക് അള്ളാഹു നന്മ കൊടുത്തിട്ടില്ല എന്നാണ് അർത്ഥം. അത്ര വരെ. ഇപ്പം പിന്നെ ഫിർഔനിന്റെ അരികിലേക്ക്, ഏറ്റവും വലിയ താഗൂത്തിന്റെ അടുത്തേക്ക്, ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞ താഗൂത്തിന്റെ അടുത്തേക്ക് പോകുമ്പോൾ മൂസാ റസൂലുള്ളാഹി അലൈഹി ഇസ്ലാമിനോടും അദ്ദേഹത്തിന്റെ സഹോദരൻ ഹാറൂൺ അലൈഹി ഇസ്ലാമിനോടും ഖുർആൻ പറഞ്ഞെന്താ? ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ. നിങ്ങൾ മാർദ്ദവമുള്ള വാക്കുകൾ പറയണം. ഒരു താഗൂത്തിന്റെ അടുത്തേക്ക് പോകുമ്പോഴേ പറയണം മാർദ്ദവം, എങ്കിൽ അവൻ ചിന്തിച്ചേക്കും, ഭയന്നേക്കും. അപ്പം റിഫ്ഖിന്റെ സംസാരത്തിനുള്ള ഗുണം എന്താണ്? ആളുകൾ ഉത്ബുദ്ധരാകും, ചിന്തിക്കും. നമ്മുടെ ലക്ഷ്യം അതാണ്. നമുക്ക് ഇഖ്ലാസ് നിലനിൽക്കുകയും ചെയ്യും, നമുക്ക് അള്ളാഹിന്റെ അടുത്ത് നിന്ന് കൂലി കിട്ടുകയും ചെയ്യും, നമ്മുടെ ലക്ഷ്യം ഫലപ്രാപ്തിയിലെത്തുകയും ചെയ്യും. അതിനൊക്കെ എന്ത് വേണം? റിഫ്ഖാണ് ശീലിക്കേണ്ടത്.